Hello, welcome to Mollywood News. വീണ്ടും നമ്മളൊരു ട്രെയിലർ എന്ന് പറയാൻ പറ്റൂല, ഒരു ടൈറ്റിൽ ഗ്ലിംസ് വീഡിയോ ആണ്. നമ്മുടെ ശിവകാർത്തികേയൻ്റെ മുരുകദാസ് സംവിധാനം ചെയ്യുന്ന മദ്രാസി പടത്തിൻ്റെ ഒരു ടൈറ്റിൽ ഗ്ലിംസ് വീഡിയോ. സോ നമുക്കത് കണ്ടു നോക്കാം. നാൽപ്പത്തിനാല് സെക്കൻഡ്സേ ഉള്ളൂ, നോക്കാം എന്താണ്. ഓ മുരുകദാസ് വലിയ ഭീകരം, ഫയർ ഫയർ ഫയർ. ആ ബിജു മേനോനുണ്ട് കേട്ടോ. മദ്രാസി ആ ടൈറ്റിൽ എഴുതി കാണിച്ചപ്പോൾ അന്ന് ആ ബാഗും ശ്രദ്ധിച്ചായിരുന്നു. അതായത് ഈ നോർത്ത് ഇന്ത്യൻസ് നമ്മൾ സൗത്ത് ഇന്ത്യക്കാരെ ഒരു കളിയാക്കി പറഞ്ഞൊരു വാക്കാണ് ഈ മദ്രാസി. നോർത്ത് ഇന്ത്യ പോയി കഴിഞ്ഞാൽ ഓ മദ്രാസി ഹേ എന്ന് നമ്മൾ പറയത്തില്ലേ, അവന്മാർ പറയും. അങ്ങനെ ഒരു ഒരു സംസാരം ടോക്കുണ്ട് അവന്മാർക്ക്. ഇവൻ അതിൻ്റെ ഒരു ഷെയ്ഡാന്ന് തോന്നുന്നു. കാരണം നോർത്ത് ഇന്ത്യ നടക്കുന്നൊരു സ്റ്റോറിയായിട്ടും നമ്മുടെ നായകൻ ഒരു മദ്രാസിയാണെന്ന രീതിയിലും ഉള്ളൊരു സംസാരം തോന്നുന്നു. അതുമല്ല, ഈ ടൈറ്റിൽ എഴുതി കാണിച്ചപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വന്ന ഒരു ഷെയ്ഡുണ്ട്. അതിൽ ഇന്ത്യയിൽ കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഈ നാല് സ്റ്റേറ്റിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാപ്പാണ് അതിനകത്ത് കാണിച്ചത്. സോ അങ്ങനെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇടുക്കൻ അല്ല കിടുക്കിടിലൻ ഒരു ഒരു ഗ്ലിംസ് ആയിരുന്നു. നമ്മുടെ ബിജു മേനോനെ കണ്ടും ഷോക്കായി. പിന്നെ മൊത്തം ബ്ലാസ്റ്റാ. ഈ ശിവകാർത്തികേയൻ്റെ കാര്യം നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമാട്ടോ. ശിവകാർത്തികേയൻ്റെ കരിയർ നമ്മൾ കണ്ട് ഞെട്ടിപ്പോയൊരു കരിയറാണ് ശിവകാർത്തികേയൻ്റെത്. മുരുകദാസ് എന്ന പേര് നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു പേരാണ്. കാരണം സൗത്ത് ഇന്ത്യയിലെ ഓരോ പടവും ബ്ലോക്ക് ബസ്റ്ററിനും back to back blockbuster കൊടുത്ത ഒരു ഡയറക്ടറായിരുന്നു മുരുകദാസ്. ആദ്യ സിനിമ ദീന തൊട്ട്, ദീനയിൽ നമ്മുടെ സുരേഷ് ഗോപിയുണ്ട് ഒരു ഒരു കിടിലൻ ക്യാരക്ടറായിട്ട്, ഒരു മാസ് ക്യാരക്ടറായിട്ട്. പിന്നെ വന്ന സൂര്യ വെച്ച് ചെയ്ത ഗജനി, അതൊക്കെ ഇൻഡസ്ട്രിയൽ ഹിറ്റാണ്. അതായത് തമിഴിലെ ടോപ്പ് ഡയറക്ടേഴ്സ് ആരെന്ന് പറഞ്ഞാൽ ശങ്കർ, അത് കഴിഞ്ഞ് അടുത്ത വരുന്ന പേര് മുരുകദാസാ. മുരുകദാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ പടം, ആദ്യത്തെ രണ്ട് പടം എന്ന് പറയാം, കത്തിയും പിന്നെ തുപ്പാക്കിയും. എനിക്കൊന്ന് വിജയ് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ക്രീനിൽ കണ്ടൊരു സിനിമ തുപ്പാക്കിയാണ്. അത് അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള കരിയറിൽ നിന്നൊരു ഒരു ഭയങ്കര ടേണിംഗ് ആയിരുന്നു തുപ്പാക്കി തൊട്ട്. അദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈൽ മാറി, വിജയുടെ ആക്ടിങ്ങിൻ്റെ ഒരു സ്റ്റൈൽ മാറി, ഫ്രെയിമിൽ ഇതുവരെ കാണാൻ പറ്റാത്ത ഒരു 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 ഓറ വിജയെ കാണുമ്പോൾ തുപ്പാക്കിയിൽ നമ്മൾ കണ്ടതായിരുന്നു. അതൊരു പട്ടാളക്കാരനായിട്ട് വരുമ്പോൾ ബോഡിയൊക്കെ സെറ്റാക്കി അത്രമാത്രം വിജയ്ക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ കൊടുത്ത സംവിധായകനായിരുന്നു മുരുകദാസ്. നെക്സ്റ്റ് പടം കത്തി. ഇന്നും കത്തിയിലെ പല സീനുകളും ഐക്കോണിക്കാണ്.
ആ ഹോളുണ്ടല്ലോ മറ്റേ വാട്ടർ ടാങ്കിൻ്റെ, അതിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന ആ സ്പീച്ചും അതിൽ ഇന്ന് ട്രോളും ഒരേ സമയം ഭയങ്കര റിയാലിറ്റിയും ആയിരുന്നു. അപ്പോൾ കത്തിയിൽ നമ്മൾ കണ്ടതാ വിജയുടെ ജീവാനന്ദ എന്ന് പറയുന്ന ക്യാരക്ടർ. എനിക്കൊന്ന് അദ്ദേഹം ഇത്ര മാത്രം നമ്മളെ ടച്ച് ചെയ്ത്, അതായത് ഒരു മാസ് നായകനാണ് വിജയ് എന്നതെല്ലാം മാറ്റിവെച്ച് ഒരു പെർഫോമർ വിജയ്, ഒരു ആർട്ടിസ്റ്റ് വിജയ് എന്ന് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം പെർഫോമൻസ് കൊണ്ട് നമ്മളെ ഒരു കരയിച്ചൊരു ജീവാനന്ദ എന്നൊരു ക്യാരക്ടറുണ്ട്. അതെല്ലാം കൊടുത്തത് മുരുകദാസ് സിനിമകളായിരുന്നു. കത്ത് കഴിഞ്ഞിട്ട് മുരുകദാസിൻ്റെ കരിയർ അത്ര നല്ല രീതിയിലല്ല പോയത്. കാരണം ഒരു കരിയറിൽ ഒരു സംവിധായകന് നേടാവുന്ന ഏറ്റവും വലിയ പീക്കിൽ മുരുകദാസ് എത്തി. രണ്ട് ബ്ലോക്ക് ബസ്റ്റർ വിജയെ വെച്ച്, ഇൻഡസ്ട്രിയൽ ഹിറ്റ്, സൗത്ത് ഇന്ത്യ മൊത്തം ഒറ്റ പേര് മുരുകദാസ്. അതിനുശേഷം അദ്ദേഹം ചെയ്ത പടം സ്പൈഡർ ആയിരുന്നു. തെലുങ്ക് സിനിമയായിരുന്നു നമ്മുടെ മഹേഷ് ബാബുവിനെ വെച്ചിട്ട്. അതൊരു ഒരു ഒരു വലിയ വിജയമായില്ല. അതിനുശേഷം വീണ്ടും മുരുകദാസും വിജയും ഒന്നിച്ചൊരു സിനിമ എത്തി. പ്രതീക്ഷകൾ ഭയങ്കരമായിരുന്നു എല്ലാവർക്കും. കാരണം ആ ഡെഡ്ലി കോമ്പിനേഷൻ, ഇൻഡസ്ട്രിയൽ ഹിറ്റ് കൊടുത്ത കത്തി ചെയ്ത തുപ്പാക്കി ചെയ്ത ആ കോമ്പിനേഷൻ വീണ്ടും വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു മുരുകദാസും വിജയും. നമ്മുടെ ഗിരീഷ് ഗംഗാധരനാണ് അതിന് ക്യാമറ ചെയ്തത് ആ സിനിമയിൽ ആ ടൈമിൽ. അപ്പോൾ ഭയങ്കര പ്രതീക്ഷയോടെ വന്ന സിനിമ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തുകയായിരുന്നു. കീർത്തി സുരേഷ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ മുരുകദാസിൻ്റെ ഒരു എപ്പോഴും മുരുകദാസിൻ്റെ സ്റ്റോറി ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ഒരു ജെനുവിൻ ഇമോഷൻ ഉണ്ടായിരിക്കും. അത് മിസ്സാവാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ വന്നത് വിജയിൽ നിന്ന് നേരെ പോയത് രജനീകാന്തിലോട്ടാ, ദർബാർ. പക്ഷേ ഇവിടെ മുരുകദാസിന് മൊത്തത്തിൽ എല്ലാ കണക്കൂട്ടലുകളും തെറ്റി. രജനീകാന്തിനെ വെച്ചൊരു പടം ചെയ്തിട്ടും സക്സസ് കൊടുക്കാൻ പറ്റാത്ത സംവിധായകൻ എന്ന പേര് ദോഷമാണ് മുരുകദാസിന് ആ പടം നേടിക്കൊടുത്തത്. പിന്നീട് അദ്ദേഹം സിനിമ സംവിധാനം ചെയ്തില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ശിവകാർത്തികനെ വെച്ച് അദ്ദേഹത്തിൻ്റെ സിനിമ വരികയാണ്. ഒരു ഇൻഡസ്ട്രിയെ മൊത്തം മാറ്റിമറിച്ച റെക്കോർഡുകൾ തിരുത്തിയ ഒരു സംവിധായകൻ ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം താൻ നേടിയ അറിവുകളെല്ലാം വെച്ച് ശിവകാർത്തികനെ നായകനാക്കി വരുന്ന പടമാണ്. എനിക്ക് ഭീകര പ്രതീക്ഷയാണ്. തിയേറ്ററിൽ ഉറപ്പായും ഫസ്റ്റ് ഷോ കാണാൻ ഞാനുണ്ടാവും. ഈ സിനിമയ്ക്കകത്തും ഒരുപാട് മലയാള സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റി. ഒന്നാമത്തത് ബിജു മേനോനാ. അദ്ദേഹത്തിൻ്റെ കരിയറും അയ്യപ്പനും കോശിക്കും ശേഷം വന്ന മാറ്റം ഭീകരമാണ്. അതിൻ്റെ ഇമ്പാക്റ്റാണ് ഇപ്പോൾ ഈ പടത്തിലും. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മലയാളി സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അരുൺ വെഞ്ഞാറമൂട്. നമ്മുടെ വിജയ് ബാബു പ്രൊഡക്ഷനായ ആട്, ആട് ടു ഈ സിനിമകളിലെല്ലാം ആർട്ട് ചെയ്ത ശിവകാർത്തികേയൻ്റെ തന്നെ കഴിഞ്ഞ പടമായ മാവീരനിലും അദ്ദേഹമായിരുന്നു ആർട്ട് ഡയറക്ടർ. അപ്പോൾ ഇത്രയേറെ മലയാള സാന്നിധ്യമുള്ള ഒരു സിനിമയാണ് മദ്രാസി. സോ ഈ പടം കാണാൻ തിയേറ്ററിൽ ഫസ്റ്റ് ഷോ കാണാൻ ഞാനുണ്ടാവും. ഓഡിയൻസ് റിയാക്ഷനും മൂവി റിവ്യൂവും ഈ ചാനലുണ്ടാവും. So wait.